ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. യുഎഇയുടെ വളർച്ചയിൽ മലയാളികൾ വഹിച്ച പങ്ക് ആ സൗഹൃദത്തെ കൂടുതൽ ഊഷ്മളമാക്കാൻ പര്യാപ്തമായിട്ടുണ്ടെന്നത് ഒരു വസ്തുതയാണ്. അതിനാൽ തന്നെ യുഎഇയുമായുള്ള ഏതൊരു കരാറും കേരളത്തിലും സാമ്പത്തിക ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നതായിരിക്കും. വളർന്നു വരുന്ന കേരളത്തിന്റെ വികസനത്തിലും ഇത് സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തും. രാജ്യത്ത് വികസനമുണ്ടാകുമ്പോൾ അത് സംസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് നിർണായക ഘടകമായി മാറുകയും ചെയ്യും. UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ 3 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന ഇന്ത്യാ സന്ദർശന വേളയിൽ തന്ത്രപ്രധാനമായ പ്രതിരോധ പങ്കാളിത്തമടക്കമുള്ള 5 സുപ്രധാന കരാറുകളിലും ധാരണാപത്രങ്ങളിലുമാണ് ഒപ്പിട്ടത്. ഇതിനു പുറമെ സഹകരണത്തിന്റെ 7 പുതിയ പ്രഖ്യാപനങ്ങളും ഇരു രാജ്യങ്ങളും നടത്തി. ആഗോളതലത്തിലും പശ്ചിമേഷ്യയിലും നടക്കുന്ന സമീപകാല സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ UAE പ്രസിഡന്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതായിരുന്നു UAE പ്രസിഡന്റിനെ പ്രോട്ടോകോൾ മാറ്റിവച്ച ഡൽഹി പാലം വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി മോദി നേരിട്ടെത്തി സ്വീകരിച്ച രീതി. തുടർന്ന് ഒരേ കാറിലാണ് ഇരുവരും ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യാത്ര ചെയ്തത്. ഇരു രാഷ്ട്ര നേതാക്കളും അവിടെ വെച്ച് നടത്തിയ ഉഭയകക്ഷി സംഭാഷണത്തിന് ഒടുവിലാണ് സുപ്രധാന കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പിട്ടത്. ദുബായ്, അബുദാബി രാജകുടുംബാംഗങ്ങളും UAE മന്ത്രിമാരും വ്യവസായ പ്രമുഖരും ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യ UAE വാണിജ്യ ഇടപാട് 2032-ൽ 20,000 കോടി ഡോളറായി ഉയർത്തുന്ന കരാറുകളിലാണ് ധാരണയായത്. പ്രതിരോധ, ഊർജ്ജ മേഖലയിലെ സഹകരണമാകും വിപുലമാക്കുക. പ്രതിരോധ വ്യവസായ സഹകരണം, സാങ്കേതികവിദ്യാ കൈമാറ്റം, സൈബർ ഇടത്തിലെയും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലെയും സഹകരണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ബഹിരാകാശ വ്യവസായ വികസനത്തിലും വാണിജ്യ സഹകരണത്തിലും UAEയുടെ ബഹിരാകാശ ഏജൻസിയും Indian National Space Promotion and Authorisation സെന്ററും തമ്മിൽ ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി UAEയിൽ ബഹിരാകാശ വിക്ഷേപണ സൗകര്യം ഏർപ്പെടുത്താൻ ഇന്ത്യ തയ്യാറാകും. UAEയും ഗുജറാത്ത് സർക്കാരും തമ്മിലും ഗുജറാത്തിലെ ധൊലേറയിൽ പ്രത്യേക നിക്ഷേപ മേഖല വികസിപ്പിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടു. അന്തർദേശീയ വിമാനത്താവളം, ഹരിത തുറമുഖം, smart township, pilot training school, വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയും പരിപാലനവും, റെയിൽവേ കണക്ടിവിറ്റി എന്നിവ അടങ്ങുന്നതാണ് ഈ ബൃഹത് പദ്ധതി. അബുദാബിയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓയിൽ കമ്പനിയായ അഡ്നോക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡുമായി ഒപ്പിട്ട കരാർ പ്രകാരം 2038 വരെ 0.5 മെട്രിക് ടൺ LNG നമുക്ക് വിൽക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ നിന്ന് ഭക്ഷ്യ പച്ചക്കറി കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള കരാർ കേരളത്തിലും ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വരുമാന വർധനവിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ AI super computer cluster സ്ഥാപിക്കുക, ഡേറ്റാ സെന്റർ ക്ഷമത വർദ്ധിപ്പിക്കാൻ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുക, ഡിജിറ്റൽ ഡേറ്റ എംബസി സ്ഥാപിക്കുക തുടങ്ങിയ പരസ്പര സഹകരണ പ്രഖ്യാപനങ്ങളും കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്.
ഈ കരാറുകളുടെ ചുവട് പിടിച്ച് കേരളത്തിൽ തുടങ്ങാൻ കഴിയുന്ന പദ്ധതികളെക്കുറിച്ച് സംസ്ഥാന സർക്കാരും ആലോചിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UAE President Sheikh Mohammed bin Zayed Al നഹ്യാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ എല്ലാ വശങ്ങളും അവലോകനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ ഇന്ത്യ UAE സമഗ്ര തന്ത്രപ്രധാന പങ്കാളിത്തം കൂടുതൽ കരുത്താർജിച്ചതായി നേതാക്കളും വിലയിരുത്തി. കഴിഞ്ഞ 2 വർഷത്തിനിടെ അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Dubai കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവർ നടത്തിയ ഇന്ത്യ സന്ദർശനങ്ങളെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തിരുന്നു. ഈ സന്ദർശനങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ തലമുറകളായുള്ള തുടർച്ചയെ അടയാളപ്പെടുത്തുന്നതാണെന്ന് അവർ കുറിച്ചു. 2025 സെപ്റ്റംബറിൽ നടന്ന നിക്ഷേപങ്ങൾക്കായുള്ള 13ാമത് ഉന്നതതല ദൗത്യ സംഘത്തിന്റെയും 2025 ഡിസംബറിൽ നടന്ന 16ാമത് ഇന്ത്യ UAE സംയുക്ത കമ്മീഷൻ യോഗത്തിന്റെയും 5ാമത് നയതന്ത്ര സംഭാഷണത്തിന്റെയും ഫലങ്ങൾ ഇരു നേതാക്കളും അംഗീകരിച്ചു. 2022-ൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പിട്ട ശേഷം വ്യാപാര സാമ്പത്തിക സഹകരണത്തിലുണ്ടായ കരുത്തുറ്റ വളർച്ചയെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. 2024-25 സാമ്പത്തിക വർഷത്തിൽ 100 ശതകോടി ഡോളറിൽ എത്തിയ ഉഭയകക്ഷി വ്യാപാരത്തിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ച എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും വ്യവസായ സമൂഹത്തിന്റെ ആവേശം കണക്കിലെടുത്ത് 2032ഓടെ ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കി 200 ശതകോടി ഡോളർ എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇരുവശത്തുമുള്ള ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അവർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഈ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യ, ആഫ്രിക്ക, യൂറേഷ്യ മേഖലകളിൽ ചെറുകിട സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഭാരത് മാർട്ട് വെർച്വൽ വാണിജ്യ ഇടനാഴി, ഭാരത് ആഫ്രിക്ക സേതു തുടങ്ങിയ പ്രധാന പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ആഹ്വാനവും ചെയ്തു. 2024-ൽ ഒപ്പിട്ട ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഇരു രാജ്യങ്ങളിലെയും വിവിധ മേഖലകളിലേക്കുള്ള നിക്ഷേപ പ്രവാഹം കൂടുതൽ ശക്തമാക്കിയതിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി. ഗുജറാത്തിലെ ധോലേരയിൽ പ്രത്യേക നിക്ഷേപ മേഖല വികസിപ്പിക്കുന്നതിൽ UAE പങ്കാളിയാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളെ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര വിമാനത്താവളം, പൈലറ്റ് പരിശീലന കേന്ദ്രം, അറ്റകുറ്റപ്പണി അഴിച്ചുപണി കേന്ദ്രം, greenfield port, smart urban township, railway connectivity, ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന തന്ത്രപരമായ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഈ പങ്കാളിത്തത്തിൽ ഉൾപ്പെടും. 2026-ൽ ആരംഭിക്കാൻ നിശ്ചയിച്ചിട്ടുള്ള രണ്ടാമത്തെ അടിസ്ഥാന സൗകര്യ നിധിയിൽ പങ്കുചേരാൻ UAE sovereign wealth ഫണ്ടുകളെ ക്ഷണിച്ചു. ഗിഫ്റ്റ് സിറ്റിയിൽ DP World, First Abu Dhabi Bank എന്നിവയുടെ ശാഖകൾ സ്ഥാപിച്ചതിനെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. ഇത് ഗിഫ്റ്റ് സിറ്റി പ്രമുഖ അന്താരാഷ്ട്ര സാമ്പത്തിക കേന്ദ്രമായി മാറുന്നതിനെ ശക്തിപ്പെടുത്തുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ UAE ഉഭയകക്ഷി വ്യാപാരം 10,000 കോടി US ഡോളറായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് സമൂഹങ്ങളുടെ പിന്തുണയോടെ ഇത് ഇരട്ടിയാക്കും. 2028 മുതൽ പ്രതിവർഷം 10 ലക്ഷം ടൺ പ്രകൃതി വാതകം ഇറക്കുമതി ചെയ്യാനും ധാരണയായിട്ടുണ്ട്. വാണിജ്യ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കാൻ നാഷണൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ ബന്ധിപ്പിക്കും.